യുഎഇ നീതിന്യായ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ റമദാൻ സെവൻസ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. UAE public prosecutor team മത്സരത്തിൽ ജേതാക്കളായി. ഹിദ്മത്ത് അബുദാബി ടീമിനെയാണ് പരാജയപ്പെടുത്തിയത്. സാമൂഹ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, ഐക്യത്തിന്റെ മൂല്യങ്ങൾ ഏകീകരിക്കുക എന്ന ലക്ഷ്യത്തിലാണ് സെവൻസ് ഫുട്ബോൾ നടത്തിയത്. യുഎഇയുടെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി 2025 എന്ന ആശയത്തിലാണ് പരിപാടി. അറ്റോർണി അസിസ്റ്റന്റ് ജനറൽ സുൽത്താൻ ജുവാദി, ജുഡീഷ്യൽ ട്രെയിനിംഗ് മേധാവി ഡോക്ടർ മുഹമ്മദ് അൽ കമാലി എന്നിവർ ചേർന്ന് ട്രോഫി സമ്മാനിച്ചു. 7 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുത്തു.